ശമ്പള പരിഷ്കരണ നടപടികൾ വേഗത്തിലാക്കണമെന്നും പങ്കാളിത്ത പെൻഷൻ പദ്ധതി പൂർണ്ണമായും പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അനുവദിക്കണമെന്നും സർക്കാർ പ്രഖ്യാപിച്ച ക്ഷാമബത്ത കുടിശ്ശിക മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കുന്നതിനും കുടിശ്ശിക തുക ഉടൻ ജീവനക്കാർക്ക് നൽകുന്നതിനും നടപടി സ്വീകരിക്കണമെന്നും പൊന്നാനി മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പണി പൂർത്തിയായ വട്ടംകുളം വില്ലേജ് ഓഫീസിനടുത്ത് നിർമ്മിച്ച സ്റ്റാഫ് ക്വാർട്ടേഴ്സ് വൈദ്യുതീകരണം നടത്താത്തതിനാൽ ജീവനക്കാർക്ക് ഉപയോഗപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ വൈദ്യുതീകരണ പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിച്ച് ജീവനക്കാർക്ക് അനുവദിക്കണമെന്നും പൊതുജനങ്ങൾ ഏറെയെത്തുന്ന വില്ലേജ് ഓഫീസുകളിൽ ടോയ്ലറ്റ്, കുടിവെള്ളം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും പൊന്നാനി താലൂക്ക് ഓഫീസിൽ അടിയന്തിരമായി ഒരു വാഹനം അനുവദിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മേഖലാ പ്രസിഡന്റ് സിനീഷ് PG അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം N Krishnakumar ഉദ്ഘാടനം ചെയ്തു.
2013-ലെ സമരത്തിൽ നമ്മുടെ 6 ദിവസത്തെ പണിമുടക്ക് സമരത്തിൽ പങ്കെടുത്തവർ പക്ഷേ 2016-ന് ശേഷം എവിടെ പോയി എന്നറിയില്ല. അവർക്ക് പെൻഷനെ കുറിച്ച് ഒരു ഓർമ്മയില്ല. ചിലർക്ക് അങ്ങനെയാണ്, എവിടെയെങ്കിലും വീട് പോയി കഴിഞ്ഞാൽ, തലയ്ക്കൊരു തട്ട് കിട്ടിക്കഴിഞ്ഞാൽ കുറെ കാര്യങ്ങളൊക്കെ മറന്നു പോകും. എന്നതുപോലെയാണ് പെൻഷൻ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നുമില്ല. അവർക്ക് PFRDയെ കുറിച്ച് മാത്രമാണ് പിന്നെ ചിന്ത. PFRD bill പാസ്സാക്കിയത് 2004-ലാണ്, വാജ്പേയിയുടെ ഗവൺമെന്റ് കാലത്ത്. അന്നുണ്ടായിരുന്ന 63 ഇടതുപക്ഷ എംപിമാർ ഒഴികെ ബാക്കി മുഴുവൻ എംപിമാരും അനുകൂലിച്ച ഒന്നാണ് PFRD bill. നമ്മൾ ജോയിന്റ് കൗൺസിൽ കൊടുത്ത സുപ്രീം കോടതി വരെ നടത്തിയ നിയമപോരാട്ടത്തിന്റെ ഫലമായി ലഭ്യമായ രേഖയനുസരിച്ച്, വിവരാവകാശ രേഖയനുസരിച്ച് PFRD bill പിൻവലിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പങ്കാളിത്ത പെൻഷൻ ഒരു സംസ്ഥാന ഗവൺമെന്റ് പിൻവാങ്ങാൻ ഇപ്പോൾ അത് തെളിഞ്ഞല്ലോ. ഇപ്പോ സംസ്ഥാനത്തെ ധനമന്ത്രി അഷ്വേർഡ് പെൻഷൻ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് തെളിവായി ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്നതിന് മറ്റു ബാധ്യതകളൊന്നുമില്ല എന്നുള്ള കാര്യം നമുക്ക് പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്. അപ്പൊ അന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പല സംഘടനകളും ഇന്ന് സമരരംഗത്തില്ല എന്നുള്ളതാണ്.
ജില്ലാ ട്രഷറർ K Sujith Kumar സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി രതീഷ് V പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം M Girija, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അനന്തൻ കാട്ടയിൽ, ജില്ലാ കമ്മിറ്റി അംഗം KK Gopalakrishnan, Rajesh K, Sijina, Sujesh PK, Janeesh തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി സിനീഷ് PG പ്രസിഡന്റായും രതീഷ് V സെക്രട്ടറിയായും അബ്ദുൽ ബഷീർ CPA ട്രഷററായും തെരഞ്ഞെടുത്തു.